ഇന്നത്തെ ഉച്ചയൂണിനുള്ള പുറപ്പാട് അമ്മ മെസ്സിലാണ്. അതായത് പുതിയറ ഗോകുലം മാളിൻ്റെ സൈഡിലോട്ട് പോകുന്ന അമ്മ മെസ്സിലേക്ക്. അപ്പോൾ നല്ല വിശപ്പുണ്ടേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിനയം കൂട്ടിയിട്ട് പെട്ടെന്ന് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ മെസ്സിലേക്ക് പോയി. ഇതിന് മുന്നും അമ്മ മെസ്സിൽ പോയിട്ടുണ്ട്, പക്ഷേ വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഡെയിലി പോകാൻ പറ്റില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കേ പോകാൻ പറ്റുമോ. എന്താണ് കാരണം എന്ന് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം സൈഡും കാര്യങ്ങളും പപ്പടമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല രസമുള്ള രണ്ട് കറികളുണ്ട്. എന്നാലും സൈഡാണ് അടിപൊളി കറിനെക്കാട്ടി. പിന്നെ ഉള്ളത് അറിയാലോ, സാധാരണ അമ്മ തന്നെ കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമല്ലോ, പൊരിച്ച മീനാണ്. അപ്പോൾ ഞാനൊരു ചെമ്പല്ലിയാണ് പറഞ്ഞത്. സാധാരണ അയക്കൂറ കഴിക്കൽ കഴിക്കലുണ്ട്, അതുകൊണ്ട് ചെമ്പല്ലി മീനിൻ്റെ റേറ്റിൽ അതാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞോ ഇത് മീനിൻ്റെ റേറ്റ് ചില ആൾക്കാർ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട് അറവാണ്. പക്ഷേ പിന്നെ നിങ്ങൾ പറയണ നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയാതായാലും. പിന്നെ നല്ല ഫുഡൊക്കെ നല്ല അടിപൊളി സെറ്റാണ്, രസമുള്ള ഫുഡ്. അതുപോലെ തന്നെ അയക്കൂറിൻ്റെ മസാലയൊക്കെ നല്ല.